നമുക്ക് എല്ലാവർക്കും പണ്ട് കാലം തൊട്ടേ സ്കിൻ കെയർ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ കുങ്കുമപ്പൂവ്. അപ്പോൾ കുങ്കുമപ്പൂവ് കൊണ്ടുള്ള ഒരു അടിപൊളി സ്കിൻ കെയർ ആണ് ഇന്നത്തെ വീഡിയോ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ സരിത. അപ്പോൾ സിമ്പിൾ ടിപ്സ് മലയാളത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ, എല്ലാവർക്കും കുങ്കുമപ്പൂ വെച്ചിട്ട് സ്കിൻ കെയർ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളവരാണ്. ഒരുപാട് കമൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചേച്ചി കുങ്കുമപ്പൂ നമ്മൾ ഡെയിലി ഫേസ് അപ്ലൈ ചെയ്യണോണ്ട് നല്ലതാണോ? പിന്നെ ചിലർ പറയും ചേച്ചി അപ്ലൈ ചെയ്യണതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര വില കൂടുതലാണ്, അതുകൊണ്ട് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല എന്നൊക്കെ. പണ്ട് കാലം തൊട്ടേ നമ്മൾ സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ കുങ്കുമപ്പൂ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ കുങ്കുമപ്പൂവും പാലും ഒക്കെയുള്ള ഒരു കോമ്പോസിഷൻ ഉണ്ടല്ലോ, വളരെ നല്ലതാണ് സ്കിന്നിന്. ശരിക്കും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആവാനും അതുപോലെ തന്നെ നമ്മളുടെ മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു പാടുകളൊക്കെ ഉണ്ടല്ലോ, ഈ മുഖക്കുരു വന്ന പാടുകളായാലും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ ആയാൽ തന്നെയും എല്ലാം മാറാനായിട്ട് ഒരുപാട് നല്ലതാണ്. പിന്നെ ശരിക്കും ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴല്ലോ ഫേസിൽ നല്ലൊരു ഗ്ലോ തന്നെ കിട്ടും. ബ്രൈറ്റനിങ് മാത്രമല്ല, നല്ല ഹെൽത്തി സ്കിന്നായിട്ട് നല്ലൊരു ഗ്ലാസ് സ്കിന്നൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. പക്ഷെ എത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കും, ചേച്ചി കുങ്കുമപ്പൂ എന്ന് പറയുന്നത് അഫോർഡ് ചെയ്യാനായിട്ട് വളരെ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് ഡെയിലി നല്ല അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുങ്കുമപ്പൂ വെച്ചിട്ടുള്ള സ്കിൻ കെയർ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് ഡെയിലി അല്ല ഈസി ആയിട്ട് കുങ്കുമപ്പൂ വെച്ചിട്ട് സ്കിൻ കെയർ ചെയ്യാൻ പറ്റുന്നതെന്ന്.
അപ്പോൾ ഇതാണ് കേട്ടോ ഭ്രമരയുടെ സാഫ്രോൺ ഫേസ് ക്രീം. ഇത് പ്യുവർലി ഓർഗാനിക് ആയിട്ടുള്ളതാണ്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുങ്കുമപ്പൂ ബ്ലെൻഡ് ചെയ്തിട്ട് ഉള്ളതാണ്. കുങ്കുമപ്പൂ മാത്രമല്ല, ക്യാരറ്റും അതുപോലെ തന്നെ റെഡ് സാൻഡൽ, സാൻഡൽ ഇങ്ങനെയുള്ള കുറേ ഹെർബ്സിൻ്റെ ഒരു അടിപൊളി കോമ്പിനേഷനാണ് സാഫ്രോൺ ഫേസ് ക്രീം എന്ന് പറയുന്നത്. നമ്മളുടെ സ്കിൻ ബ്രൈറ്റനപ്പ് ആവാനും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആണ്. അതുപോലെ നിങ്ങൾക്ക് പിമ്പിൾസ്, ആക്നെയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, നന്നായിട്ട് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് രണ്ട് നേരം നിങ്ങൾക്ക് ദിവസവും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ പകൽ സമയങ്ങളിലും ഉപയോഗിക്കാം, രാത്രിയിലും ഉപയോഗിക്കാം. അപ്പോൾ ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് എടുത്തിട്ട് ഇതുപോലെ ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാട് നല്ലതാണ് സ്കിന്നിന്. എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഡെയിലി നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഡേ ടൈമിലും നൈറ്റ് ടൈമിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് ഫേസ് റിജുവിനേറ്റ് ചെയ്യാൻ മാത്രമല്ല, നല്ല ഗ്ലോയും അതുപോലെ ബ്രൈറ്റനപ്പ് ഒക്കെ ആക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വളരെ കുറച്ച് മതി, ഒന്ന് എടുത്തിട്ട് ഞാൻ ഈ കാണിച്ചതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഈവൻ കുഞ്ഞുങ്ങൾക്കും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.